You are dealing with the wrong, wrong person.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ ട്രെൻഡ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് kollamsudhiയുടെ ഭാര്യയുടെ റീലാണ്. dasettankozhikkodu എന്ന ചാനലുമായി ചേർന്ന് കൊളാബ് ചെയ്ത് ഒരു റീലിടുന്നു. ആ റീല് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ റീലിന് താഴെ നിരവധി സദാചാര അമ്മാവന്മാരെ, അമ്മായിമാരെ, ആങ്ങളമാരെ, സഹോദരിമാരെ, അമ്മമാരെ, അങ്ങനെ ഒരുപാട് പേര് വന്ന് രേണുവിന് നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. മോളെ ഇങ്ങനെയൊന്നും ചെയ്യരുത്, സുധിച്ചേട്ടനുണ്ടായിരുന്നു നിനക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നോ, സുധിച്ചേട്ടൻ സമ്മതിക്കുമായിരുന്നോ, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് മോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, മോൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നാൽ മതി, അതുകൊണ്ട് മോൾ ഇത്തരത്തിലുള്ള റീൽസുകളൊന്നും ചെയ്യണ്ട. കാരണം ഈ കമൻറ്റിട്ട ആളുകളൊക്കെ അടുത്ത ദിവസം മുതൽ രേണുസുധിക്ക് ചിലവിന് കൊണ്ട് കൊടുക്കും, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഉത്തരവാദിത്തത്തോടെ ആ കാര്യങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ renusudhi തൻ്റെ ഒരു കഴിവ് സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അതിനെതിരെ നിരവധി വിമർശനങ്ങളുണ്ടായപ്പോൾ പല നെഗറ്റീവ് കമൻറ്റുകൾ വിടുന്നുണ്ട്. എല്ലാം ഒന്നും പറയുന്നില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ renusudhi ഒരു റീലും കൂടെ ഇട്ടിട്ടുണ്ട്. ആ റീല് കഴിഞ്ഞ റീലിന്, അതായത് ആ പാട്ടിന് കമൻറ്റ് ചെയ്ത സദാചാര അമ്മാവന്മാർക്കും സദാചാര ആങ്ങളമാർക്കും എല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണ്. കാരണം ആ വീഡിയോ എടുത്തത് എങ്ങനെയാണെന്നുള്ള റീലാണ് രേണു ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയുടെ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം, അപ്പോൾ മനസ്സിലാവും.
You are dealing with the wrong, wrong person.
അപ്പോൾ ഈ ഒരു റീല് കാണുമ്പോൾ ഈ കമൻറ്റ് ഇട്ടവർക്ക് കാര്യം മനസ്സിലാവും. കാരണം renusudhi ഇത്തരമൊരു റീൽ എടുത്തത് ആരും കാണാതെ ഹോട്ടലിനുള്ളിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിനുള്ളിലോ വനത്തിനുള്ളിലോ അല്ല. renusudhi വളരെ പരസ്യമായിട്ട് ഒരു ബീച്ചിലാണ്. ക്യാമറമാനുണ്ട്, ഹെൽപ്പേഴ്സുണ്ട്, അത് കാണാൻ ചുറ്റിലും ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകളുടെ കൺവട്ടത്ത് ചെയ്ത ഒരു അഭിനയം മാത്രമാണ് ഈ റീല്. ഇങ്ങനൊരു റീൽ ചെയ്തിട്ട് എന്തൊക്കെ കമൻറ്റുകളാണ്, എന്തൊക്കെ സദാചാര വർത്തമാനങ്ങളാണ്. എന്താണ് ഇപ്പം കേരളത്തിൽ നടക്കുന്നത്? എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ നടക്കുന്നു? ഇത്തരം സദാചാര അമ്മാവന്മാരുണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആണോ? എത്ര സദാചാരങ്ങൾ പറഞ്ഞാലും നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ റീലിനെ കുറിച്ചല്ല. renusudhi ചെയ്തത് ഒരു പ്രൊഫഷണൽ ആർട്ടാണ്, തൻ്റെ ഒരു പ്രൊഫഷണൽ അഭിനയമാണ് അവിടെ കാഴ്ചവെച്ചത്. അത് കണ്ടിട്ട് ഇത്രയും കുരു പൊട്ടുന്ന ആളുകൾ എവിടെ നിന്നൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്? kollamsudhi ജീവിച്ചിരുന്നപ്പോൾ ഇത്ര സ്നേഹം ആരും കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ kollamsudhi മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുടുംബം ഇനി എങ്ങനെ ജീവിക്കും, അവരുടെ കഷ്ടപ്പാടുകളുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകും, അപ്പോൾ അവരെ സഹായിക്കാൻ ആരെങ്കിലും തയ്യാറായോ? ഒരു റീലിട്ടപ്പം കമൻറ്റ് ഇട്ടേക്കുന്നു. എന്തൊരു കഷ്ടമാണല്ലേ. അവരെങ്ങനെയും ജീവിച്ചോട്ടെ, റീലിടുവോ സിനിമയിൽ അഭിനയിക്കുവോ സീരിയലിൽ അഭിനയിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇത്തരം കഴിവുകളുമായിട്ട് രംഗത്ത് വരുമ്പോൾ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇതൊരുമാതിരി. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.